india America വ്യാപാര കരാറ് ഇപ്പോൾ വലിയ വിവാദമായിക്കൊണ്ടിരിക്കുകയാണല്ലോ. എന്താണ് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ വിവാദമാകാത്തത്? എന്തായാലും ഇന്ന് വൈറ്റ് ഹൗസിന്റെ ഭാഗത്ത് നിന്ന് ഒരു തിരുത്തലുണ്ടായിരിക്കുകയാണ്. നേരത്തെ ഇന്ത്യ അമേരിക്കയും സംയുക്തമായിട്ടുള്ള പ്രസ്താവനയിൽ പറയാത്ത ചില കാര്യങ്ങൾ വൈറ്റ് ഹൗസ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പറയുകയുണ്ടായി. അതെല്ലാം തന്നെ ഇപ്പോൾ തിരുത്തിയിരിക്കുകയാണ്. ഒന്നാമതായിട്ട് പയറുവർഗം തീരുവയില്ലാതെ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുമെന്ന് വൈറ്റ് ഹൗസ് പറഞ്ഞത് ഇപ്പോൾ പിൻവലിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്ന പയറുവർഗത്തിന് തീരുവയുണ്ടാകും. ഇത് അമേരിക്ക പറഞ്ഞത് കള്ളമാണ്, അവരത് പിൻവലിച്ചു ഇപ്പോ. രണ്ടാമത്, 50,000 കോടിയുടെ ഇറക്കുമതിക്ക് ഇന്ത്യ ഉറപ്പ് നൽകി എന്നതിനെ നൈസായിട്ട് മാറ്റിയിട്ട് ഇപ്പൊ അമേരിക്ക പറയുന്നത് 50,000 കോടിയുടെ ഇറക്കുമതിക്ക് ഇന്ത്യ താല്പര്യപ്പെടുന്നു എന്നാണ്. എന്ന് വെച്ചാൽ മുൻ നിലപാടുകളെ വൈറ്റ് ഹൗസ് തള്ളി പറഞ്ഞിരിക്കുന്നു, അവരു തന്നെ പറഞ്ഞ കാര്യങ്ങൾ തിരുത്തിയിരിക്കുന്നു. ഇവിടെ ന്യായമായിട്ട് ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ എനിക്ക് വേണമെങ്കിൽ ചോദിക്കാം, നരേന്ദ്രമോദിയെ പേടിച്ചിട്ട് Trump ഇതെല്ലാം പിൻവലിച്ചതാണോ എന്ന്. സാധാരണ അങ്ങനെയാണല്ലോ. ഇപ്പൊ ഇത് ഇന്ത്യയാണ് ചെയ്തതെന്ന് കരുതുക, ഉടനെ തന്നെ ഇന്ത്യയിലെ പ്രതിപക്ഷവും ഒക്കെ എന്ത് പറയും? Trump ഇനെ പേടിച്ച് modi ചെയ്തു എന്ന്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഇന്ത്യയെ പേടിച്ച് മോദിയെ പേടിച്ച് Trump ഭരണകൂടം ചെയ്തതാണോ ഈ പിൻവാങ്ങൽ? എന്ന് വെച്ചാൽ 50,000 കോടിയുടെ ഇറക്കുമതി ഇന്ത്യ ഉറപ്പ് നൽകി എന്നത് തിരുത്തുന്നു, പയറുവർഗം ഇറക്കുമതി ചെയ്യുന്നതിന് തീരുവയില്ല എന്ന പരാമർശം ഒഴിവാക്കുന്നു. അല്ല, മോദിയെ കണ്ടങ്ങ് പേടിച്ചു പോയോ മിസ്റ്റർ Trump? ഈ ഇന്ത്യക്കാരിലെ ഒരു വിഭാഗം പേരുണ്ടല്ലോ 10 പൈസയുടെ വിവരമില്ലാത്തതാണെന്ന് വളരെ ദുഃഖത്തോടെ പറയട്ടെ. എന്ന് വെച്ചാൽ ഇവരെല്ലാ കാര്യങ്ങളെയും ഇങ്ങനെയാണ് കാണുന്നത്. ഏതെങ്കിലും ഒരു രാജ്യം നെഗോഷിയേറ്റ് ചെയ്യുന്ന സമയത്ത് വിട്ടുവീഴ്ച ചെയ്തു കൊടുത്താൽ ഉടനെ അത് കീഴടങ്ങി കൊടുക്കലായി, അല്ലെങ്കിൽ തോറ്റു കൊടുക്കലായി, വിധേയപ്പെട്ട് കൊടുക്കലായി, ഇങ്ങനെയൊക്കെ അതിനെ വളച്ചൊടിക്കുക എന്നത് എങ്ങനെയാണ് സാധിക്കുക? ഇപ്പൊ നമ്മൾ നമ്മുടെ കൂടി രാജ്യമല്ലേ ഇത്. ഇന്ത്യ അമേരിക്കയ്ക്കും Trump ഇനും വഴങ്ങിക്കൊടുത്തു എന്ന് നമുക്ക് എങ്ങനെയാണ് പറയാൻ പറ്റുന്നത്? ഇനിയിപ്പോ നമ്മുടെ ഭരണകൂടത്തിന്റെ തീരുമാനത്തിൽ എന്തെങ്കിലും വീഴ്ച ഉണ്ടെങ്കിൽ പോലും നമുക്ക് എങ്ങനെയാണ് ആത്മാഭിമാനമുള്ള ഒരു പൗരന്, ഒരു മനുഷ്യന് എങ്ങനെ പറയാൻ പറ്റും മറ്റൊരു രാജ്യത്തിന് മുന്നിൽ നമ്മൾ കീഴടങ്ങി കൊടുത്തുവെന്ന്? ഇത് വല്ലാത്തൊരു മാനസികാവസ്ഥയാണ് ഇങ്ങനെയൊക്കെ പറയുന്ന മനുഷ്യന്മാർക്ക്, പറയാതിരിക്കാൻ പറ്റില്ല. ഇപ്പൊ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ചർച്ചകൾ നടത്തി ഒരു കരാർ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് മാത്രം ഫേവറബിൾ ആയിട്ട് കരാർ എങ്ങനെയാണ് ഉണ്ടാക്കാൻ പറ്റുക? അങ്ങനെ ഉണ്ടാക്കിയ കരാറ് ഇപ്പൊ 10-60 വർഷം ഇന്ത്യ ഭരിച്ച കോൺഗ്രസ്സുകാരുണ്ടല്ലോ, ഇന്ത്യക്ക് മാത്രം ഫേവറബിൾ ആയിട്ട് അവരുണ്ടാക്കിയ കുറച്ച് കരാറുകൾ അറിഞ്ഞാൽ കൊള്ളാം. ഏതൊക്കെയാണ് കരാറുകൾ അങ്ങനെ ഉണ്ടാക്കിയതെന്ന്. നമ്മുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ പോലും രമ്യമായി പരിഹരിക്കാൻ കഴിയാത്ത ചരിത്രമുണ്ട് കോൺഗ്രസ് ഗവൺമെന്റിന്. ഈ രാഹുൽ ഗാന്ധിയൊക്കെ അദ്ദേഹത്തിന്റെ തന്നെ പൊളിറ്റിക്കൽ പാർട്ടിയിലെ അദ്ദേഹത്തിന്റെ തന്നെ ഫാമിലിയിലെ ആ ഒരു ചരിത്രം ഒന്ന് പഠിച്ചാൽ മതി. കാരണം രാഹുൽ ഗാന്ധിയൊക്കെ ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് പഠിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് 370-ാം അനുച്ഛേദം ജമ്മു കാശ്മീരിൽ നിലനിന്നു. അത് താൽക്കാലികമായിട്ടാണ്, കാലക്രമേണ എടുത്തു മാറ്റുക എന്ന നിർദ്ദേശത്തോടെ തന്നെയാണ് അത് ഇന്ത്യയിൽ ഈ ജമ്മു കാശ്മീരിൽ ലയിക്കുന്ന സമയത്ത് ആ ഒരു വാചകം അല്ലെങ്കിൽ ആ ഒരു പ്രത്യേക അധികാരവും നിയമവും ഒക്കെ കൊണ്ടുവന്നത്. പക്ഷെ അത് എടുത്തു മാറ്റാൻ ഒരു കാലത്തും കോൺഗ്രസ് ഗവൺമെന്റിന് കഴിഞ്ഞിട്ടില്ല.
അതായത് തടി കേടാവുന്ന ഒരു പരിപാടി കോൺഗ്രസ് സർക്കാരുകൾ ചെയ്യാൻ ധൈര്യപ്പെട്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു കോൺഗ്രസിന്റെ ഭരണകാലം പരിശോധിച്ചാൽ ഇന്ദിരാഗാന്ധിയാണ് തൻ്റെ ഇടത്തോടെ ഡിസിഷൻസ് എടുത്തിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട അവസാനത്തെ ഭരണാധികാരി എന്ന് പറയാം. പിന്നെ സുപ്രധാനപ്പെട്ട ഒരു തീരുമാനമെടുത്ത കോൺഗ്രസ് നേതാവ് നരസിംഹറാവു ആണ്. അത് ഇന്ത്യ ഫോളോ ചെയ്ത് വന്നിട്ടുള്ള സോഷ്യലിസ്റ്റ് എക്കണോമി എടുത്ത് ദൂരെ കളഞ്ഞ് പരിഷ്കരിച്ച ഒരു സാമ്പത്തിക ശക്തിയാക്കി ഇന്ത്യ വളർത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത് നരസിംഹറാവു ആണ്. അത് കഴിഞ്ഞ് അതിനിടയിലുള്ള ഭരണാധികാരികളൊക്കെ പലപ്പോഴും ദുർബലരായിരുന്നു എന്നതൊരു വസ്തുതയാണ്. ഈ ഇന്ത്യ നമ്മുടെ, എനിക്കിപ്പോഴും ഞാൻ പല വീഡിയോകളിൽ അത് മെൻഷൻ ചെയ്തിട്ടുണ്ട്, വ്യക്തിപരമായിട്ട് ഒരു വിരോധവും AK Antony എന്ന് പറയുന്ന വ്യക്തിയോടോ അല്ലെങ്കിൽ മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന മുൻ പ്രധാനമന്ത്രിയോടോ ഒന്നും ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള നിലയിൽ എനിക്കില്ല. കാരണം അവരൊക്കെ നമ്മുടെ രാജ്യത്തെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ സേവിച്ചവരാണ്, രാജ്യത്തിന് ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഗുണം ചെയ്തിട്ടുള്ളവരുമാണ്. പക്ഷെ ഇവരുടെ ഭരണകാലത്ത് തന്നെയാണ് നമ്മുടെ AK Antony പാർലമെന്റിൽ നിന്നുകൊണ്ട് പറഞ്ഞത് ചൈനയെ പ്രൊവോക്ക് ചെയ്യാതിരിക്കുക എന്നതാണ് ഏറ്റവും നല്ല ഡിഫൻസ് എന്ന്. മനസ്സിലായോ? ഇന്ത്യ നമ്മുടെ അതിർത്തി സംസ്ഥാനങ്ങളിൽ, ചൈനയുമായിട്ട് അതിർത്തിയുള്ള മേഖലകളിൽ അടിസ്ഥാന സൗകര്യം പോലും ചെയ്യാൻ തയ്യാറായിരുന്നില്ല. ഒരു modi വരേണ്ടി വന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണത്. ഇന്ന് ലഡാക്കിലും അല്ലെങ്കിൽ ചൈനയുമായിട്ട് അതിർത്തി പങ്കിടുന്ന മേഖലകളിലും നടക്കുന്ന അടിസ്ഥാന സൗകര്യ വികസനം എന്ന് പറയുന്നത് സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വികസന പ്രവർത്തനമാണ്. ഈ പറയുന്ന നരേന്ദ്രമോദി ഒരു ഭീരുവാണെങ്കിൽ ഇത് സാധ്യമാകുമോ? ദോക്ലാം എന്ന് പറയുന്ന ഒരു ഇഷ്യൂവിനെ കുറിച്ച് എല്ലാവർക്കും പറയും. ഈ അടുത്തിടെ കൂടി റിട്ടയർഡ് ആയിട്ടുള്ള സൈനിക ഉദ്യോഗസ്ഥരുടെ ഇന്റർവ്യൂകൾ വന്നിട്ടുണ്ട് ദേശീയ മാധ്യമങ്ങളിൽ, ഒന്ന് പരിശോധിച്ചാൽ മതി. ഇന്ത്യ ദോക്ലാമിൽ ഇന്ത്യൻ സൈന്യം ചൈനീസ് സൈന്യത്തിന് നേരെ മുഖാമുഖം പോയി നിന്നു. ദോക്ലാം എന്ന് പറയുന്നത് എവിടെയാണ് കിടക്കുന്നതെന്ന് നമുക്കറിയാം. അത് ഭൂട്ടാന്റെ പ്രദേശമാണ്. ഭൂട്ടാൻ എന്ന് പറയുന്ന മറ്റൊരു രാജ്യമാണ്. വേണമെങ്കിൽ നേപ്പാൾ അട്ടിമറി നടന്ന സമയത്ത് അന്നത്തെ കോൺഗ്രസ് ഗവൺമെന്റ് കണ്ടില്ല കേട്ടില്ല ബദിരനും മൂകനുമാണെന്ന് പറഞ്ഞ് നിന്നതുപോലെ ഇന്ത്യ ഗവൺമെന്റിന് നിൽക്കാമായിരുന്നു. പക്ഷെ ഭൂട്ടാൻ ഏതെങ്കിലും തരത്തിൽ ആക്രമിക്കപ്പെട്ടാൽ, ഭൂട്ടാനിൽ അധിനിവേശം സംഭവിച്ചാൽ, ഭൂട്ടാന്റെ പ്രദേശങ്ങൾ ചൈന പിടിച്ചെടുത്താൽ ആത്യന്തികമായി അതിന്റെ ദോഷം ഇന്ത്യക്കാണ് എന്നത് ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇന്ത്യയെ മാത്രം വിശ്വസിച്ച് നിൽക്കുന്ന ഒരു രാജ്യമാണ് ഭൂട്ടാൻ. ആ ഭൂട്ടാനെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ഉത്തരവാദിത്തം ഇന്ത്യക്കുണ്ട്. ഭൂട്ടാന് നേരെയുള്ള ഏതൊരാക്രമണത്തെയും ഇന്ത്യക്ക് നേരെയുള്ള ആക്രമണമായിട്ട് ഇന്ത്യ കാണണം. ആ നിലയ്ക്ക് ചൈനീസ് പട്ടാളത്തെ നേരിടുന്നതിൽ ഒരു മടിയും കാണിക്കാത്ത ഒരു ഭരണകൂടമാണ് ഇന്ത്യയുടെ ഭരണകൂടം. ആ മോദിയാണോ ഈ അമേരിക്കയെ പേടിച്ചു എന്ന് പലരും തള്ളിമറിച്ചത്? നരേന്ദ്രമോദി ഭരിക്കുമ്പോഴല്ലേ ദോക്ലാമിൽ ചൈനയും ഇന്ത്യയും നേർക്കുനേർ വന്നത്? അതേ തുടർന്നാണ് സത്യത്തിൽ ഇന്ത്യ ചൈന വിഷയത്തിൽ അല്ലെങ്കിൽ സൗഹൃദത്തിൽ ഒരു ചെറിയ വിള്ളൽ ഉണ്ടാവുന്നത്. അതിനുശേഷം ഗാൽവാനിൽ എത്ര മാസങ്ങളാണ് ഇന്ത്യൻ പട്ടാളം ഒരു ഇഞ്ച് അനങ്ങാതെ നിന്നത്? അവസാനം ചൈനയല്ലേ മുട്ടുമടക്കിയത്? ചൈനയല്ലേ അവരുടെ ക്ലെയിം ഉപേക്ഷിച്ചുകൊണ്ട്. കാരണം ചൈന പറഞ്ഞത് എന്താണ്? ചൈനീസ് പട്ടാളം നിൽക്കുന്നത് അവരുടെ പ്രദേശത്തിലാണെന്ന് പറഞ്ഞ ചൈന ഒടുവിൽ ഇന്ത്യയുടെ ഡിമാൻഡ് അംഗീകരിച്ചുകൊണ്ട് അതിർത്തിയിൽ നിന്ന് അവരുടെ പട്ടാളത്തെ പിൻവലിച്ചിട്ടുണ്ടെങ്കിൽ അത് ആരുടെ വിജയമാണ്? ഇന്ത്യയുടെ വിജയമാണ്. പക്ഷെ ഇന്ത്യ ഒഫീഷ്യലായിട്ട് ഞങ്ങളിതാ ചൈനയുടെ മേൽ വിജയിച്ചു എന്ന് പറയില്ല. കാരണം അങ്ങനെ പറഞ്ഞാൽ ഇന്ത്യ ചൈന റിലേഷൻ വീണ്ടും മോശമാവും. നമുക്കത് മോശമാക്കല്ല വേണ്ടത്, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടക്കണം, ഒപ്പം റിലേഷൻസ് ബിൽഡ് ചെയ്ത് ഒരു ബെറ്റർ ലൈഫ് മുന്നോട്ട് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ദാരിദ്ര്യത്തിൽ നിന്ന് ഇന്ത്യയെ ഒരു വികസിത രാഷ്ട്രമാക്കുക എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ പ്രയോറിറ്റി. അവിടെ അല്ലാതെ നമുക്ക് വേണമെങ്കിൽ നമ്മൾ വലിയ സംഭവമാണെന്നൊക്കെ പറയാം. ഇപ്പൊ അമേരിക്കയുമായിട്ടുള്ള വ്യാപാര കരാറ്, Trump എന്തെല്ലാം കാര്യങ്ങൾ ക്ലെയിം ചെയ്യുന്നുണ്ട്. Trump അധികാരത്തിൽ വന്നത് അമേരിക്കയെ വീണ്ടും ഗ്രേറ്റ് ആക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിനർത്ഥം ബൈഡൻ അടക്കമുള്ളവർ പാവകളായിരുന്നു എന്നൊക്കെയാണ്. അപ്പൊ Trump അതുകൊണ്ട് എല്ലാത്തിലും രാഷ്ട്രീയം കൊണ്ടുവരും, എല്ലാത്തിലും ഈ അദ്ദേഹം സ്വന്തം ഞാൻ വലിയ സംഭവമാണ്, എൻ്റെ തല എൻ്റെ ഫിഗർ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ പെടുന്ന മനുഷ്യനാണ് ഇയാൾ. ഇയാളെല്ലാം അയാളുടെ നേട്ടങ്ങളായിട്ട് ചിത്രീകരിക്കും. ഇന്ത്യ ഗവൺമെന്റ് അങ്ങനെയാണോ? ഇന്ത്യ ഗവൺമെന്റിന്റെ ലക്ഷ്യം എന്താണ്? ലോകം ഭരിക്കലാണോ? അല്ലേ അല്ല. നമ്മൾ ഇന്ത്യ ഡെവലപ്പ് ചെയ്യുക, നമ്മുടെ രാജ്യത്തിനെ ശക്തമാക്കുക, രാജ്യത്തിനെ ശത്രുക്കളിൽ നിന്ന് എന്നും സംരക്ഷിക്കുക, അതോടൊപ്പം തന്നെ വികസിത രാഷ്ട്രമാക്കി ഇന്ത്യ മാറ്റുക എന്നതാണ് നിലവിലെ ഇന്ത്യ ഗവൺമെന്റിന്റെ ഗോൾ. അല്ലാതെ ലോകം ഭരിക്കുക എന്നതിനുള്ള ഒരു സാഹചര്യത്തിലല്ല നമ്മൾ ഇന്ന് നിൽക്കുന്നത്. നമുക്ക് ഓൾറെഡി നമ്മുടെ രാജ്യത്തിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ദാരിദ്ര്യം പോലുള്ള വിഷയങ്ങളുണ്ട്, നമ്മുടെ യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാവണം, ഇൻവെസ്റ്റ്മെന്റ്സ് വരണം, എക്കണോമി ബെറ്റർ ആവണം, പെർ ക്യാപിറ്റ കൂടണം, ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഗവൺമെന്റിന്റെ മുമ്പിൽ ഉള്ളപ്പോ നമുക്കൊരിക്കലും അമേരിക്കയെ പോലെയോ ചൈനയെ പോലെയോ ലോകം ഭരിക്കുക എന്നത് നമ്മുടെ ലക്ഷ്യമല്ല. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അമേരിക്കൻ പ്രസിഡന്റ് നടത്തുന്ന പോലുള്ള ക്ലെയിംസ് ഇന്ത്യ ഒരിക്കലും നടത്തില്ല. ഇന്ത്യ വളരെ മെച്വർ ആയിട്ടുള്ള ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇന്ത്യയുടെ ആ മെച്യൂരിറ്റി കണ്ടിട്ട് തന്നെയാണ് ജനാധിപത്യത്തിന് വേണ്ടി എല്ലായ്പ്പോഴും ശബ്ദമുയർത്തുന്ന യൂറോപ്യൻ യൂണിയൻ പോലും ഇന്ത്യയുമായിട്ട് സഹകരിച്ചത്. അതായത് ഒരു കാലത്ത് എല്ലാവരും പറഞ്ഞല്ലോ അമേരിക്ക പോലും വിസ നിഷേധിച്ചിരുന്ന ആളാണ് നരേന്ദ്രമോദി എന്ന്, യൂറോപ്പ് പോലും ഒരു വലിയ കുറ്റവാളിയായിട്ട് കണ്ടിരുന്ന ആളാണ് നരേന്ദ്രമോദി എന്ന്. ആ modi ഭരിക്കുന്ന സമയത്താണ് യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള വ്യാപാര കരാർ യാഥാർത്ഥ്യമായത്. ആ modi ഭരിക്കുന്ന സമയത്താണ് അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ഇതാ വ്യാപാര കരാർ ഉണ്ടാവാൻ പോകുന്നത്. അപ്പോ നരേന്ദ്രമോദി എന്താണെന്നും ആ മനുഷ്യന്റെ നിലപാടുകൾ എന്താണെന്നും ലോക രാജ്യങ്ങൾക്ക് ഇന്ന് നന്നായിട്ടറിയാം. ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള റിലേഷൻ ഇത്രയും ബെറ്റർ ആയത് ആര് ഭരിക്കുമ്പോഴാണ്? ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള, നമുക്കറിയാലോ, എല്ലാ കോൺഗ്രസ് നേതാക്കളും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്ത് പോകാൻ ഭയപ്പെട്ടിട്ടില്ലായിരുന്നോ? ഇസ്രായേലിൽ നിന്നൊരു പ്രധാനമന്ത്രി ഇന്ത്യയിൽ കൊണ്ടുവരാൻ ഭയപ്പെട്ടിട്ടില്ലായിരുന്നോ? എല്ലാവർക്കും ഭയമായിരുന്നു. അത് ആര് വന്നപ്പോഴാണ് യാഥാർത്ഥ്യമായത്? ഒരു നരേന്ദ്രമോദി വരേണ്ടി വന്നു. ഇന്ത്യയും ഗൾഫ് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഇത്രയും ഊഷ്മളമാവുന്നത്, വിശേഷിച്ച് UAE-യുമായിട്ടുള്ള ബന്ധം ഇത്രയും മെച്ചപ്പെടുന്നത് modi വന്നതിന് ശേഷമല്ലേ? ഒമാനുമായിട്ടുള്ള ബന്ധം ഇത്രയും മെച്ചപ്പെടുന്നത് modi വന്നതിന് ശേഷമല്ലേ? റഷ്യയുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം ഇത്രയും ശക്തമാവുന്നത് modi വന്നതിന് ശേഷമല്ലേ? modi വന്നതിന് ശേഷമല്ലേ ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ പോലും തുടങ്ങിയത്? ഇത്രയും കാലം മറ്റുള്ള ഭരണാധികാരികൾക്ക് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ ഭയമായിരുന്നില്ലേ? ഇന്ത്യ എപ്പോഴും നമുക്ക് എന്താണോ ബെറ്റർ അതാണ് നോക്കുന്നത്. ഇപ്പൊ നമുക്ക് റഷ്യൻ എണ്ണ വാങ്ങുന്നതിനേക്കാൾ ബെറ്റർ ആയിട്ട് മറ്റൊരു ഓപ്ഷൻ നമ്മുടെ മുമ്പിൽ ഉണ്ടെങ്കിൽ നമുക്കത് ചൂസ് ചെയ്യാം. എല്ലാവരെയും വെറുപ്പിച്ച് നമുക്ക് റഷ്യൻ എണ്ണ വാങ്ങേണ്ട കാര്യമില്ല. നമ്മൾ റഷ്യയെ ശക്തിപ്പെടുത്താനല്ല നമ്മുടെ രാജ്യം നിലനിൽക്കുന്നത്. നമ്മൾ റഷ്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവർ ചോദിക്കുന്ന പൈസ കൊടുത്താണ് വാങ്ങിയത്. റഷ്യയുമായിട്ട് നമുക്ക് കരാറുകൾ ഉണ്ടെങ്കിൽ റഷ്യക്ക് ബെനിഫിറ്റ് ഉള്ള കരാറുകളാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നുണ്ടെങ്കിൽ അതിന്റെ ബെനിഫിറ്റ് റഷ്യക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ റഷ്യ നമുക്ക് ടെക്നോളജി തന്നിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ അവർ ചോദിക്കുന്ന പൈസ കൊടുത്തിട്ടുണ്ട്. അല്ലാതെ സൗജന്യമായിട്ട് നമ്മളൊന്നും വാങ്ങിയിട്ടില്ല. ഇപ്പൊ നമ്മൾ അഞ്ചാം തലമുറ എഞ്ചിൻ നിർമ്മിക്കുന്നു, ഫ്രാൻസുമായിട്ട് ചേർന്നുകൊണ്ടാണ് നിർമ്മിക്കുന്നത്. അവർ ചോദിക്കുന്ന പൈസ കൊടുത്തിട്ടാണ് സഹകരിക്കുന്നത്, അല്ലാതെ ചുമ്മാതല്ലെന്നേ.
അപ്പൊ നമ്മൾ ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കാണ് മുൻഗണന. ഇന്നിപ്പോ അമേരിക്കയും ഇന്ത്യയും തമ്മിലൊരു വ്യാപാര കരാർ നടക്കാൻ പോവാണ്. പ്രസിഡന്റ് Trump എന്താണ് ചെയ്യുന്നത്? അയാൾ എന്തോ വലിയ സംഭവമാണ്, അയാൾ വന്നതുകൊണ്ട് അമേരിക്കയ്ക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടെന്ന് അമേരിക്കക്കാരോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അയാളും അയാളുടെ ഭരണകൂടവും വായി തോന്നിയത് പറയാണ്. യാതൊരു നയതന്ത്ര മര്യാദകളോ അല്ലെങ്കിൽ ശരിക്കും ഇയാളുടെ ടീമിൽ ആ മാർക്കോ റൂബിയോ ഒഴികെ എക്സ്പേർട്സ് വളരെ കുറവാണ്. നയതന്ത്ര തലത്തിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാർ വളരെ വളരെ കുറവാണ്. അതിന്റെ ഇമ്മച്യൂരിറ്റി ആ ഭരണകൂടത്തിൽ കാണാനുണ്ട്. വൈറ്റ് ഹൗസിന് അവരുടെ ഒരു നിലപാട് തിരുത്തേണ്ടി വരാന്ന് പറയുന്നത് മാനക്കേടാണ്, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പൊ വൈറ്റ് ഹൗസ് ഇപ്പൊ അവരുടെ നിലപാട് തിരുത്തേണ്ടി വന്നത് എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകൾ അവർക്കില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് വിവരമില്ലാത്തത് കൊണ്ടോ അവർ വായി തോന്നിയത് പറയുന്നത് കൊണ്ടോ ആണ്. ഇപ്പൊ എന്തായാലും അവർക്ക് തിരുത്തേണ്ടി വന്നില്ലേ? 50,000 കോടിക്ക് ഇന്ത്യ വാങ്ങുമെന്ന് ഉറപ്പ് കൊടുത്തു എന്നതിനെ മാറ്റിയിട്ട് വാങ്ങാൻ താല്പര്യപ്പെടുന്നു എന്നാക്കിയില്ലേ? കാരണം ഇന്ത്യ അങ്ങനെ ഒരു ഉറപ്പ് കൊടുക്കില്ല. നരേന്ദ്രമോദിയെ കുറിച്ച് അറിയാവുന്നവർക്കറിയാം ആ മനുഷ്യന് രാജ്യമാണ് ഏറ്റവും വലുത്. രാജ്യത്തിന് വേണ്ടി തന്റെ ജീവൻ വരെ കളയാൻ തയ്യാറായിട്ട് നടക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് modi. മോദിയെ സംബന്ധിച്ചിടത്തോളം പുള്ളി പുള്ളിയുടെ ഇമേജിനെ കുറിച്ചോ സൗഹൃദ ബന്ധങ്ങളെക്കുറിച്ചോ ഒന്നും ചിന്തിക്കില്ലെന്ന് മാത്രമല്ല, രാജ്യത്തിന് എന്താണ് ഗുണം അതേ ചെയ്യൂ. ഇപ്പൊ പ്രസിഡന്റ് Trump എന്തെങ്കിലും ക്ലെയിം ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഉടനെ പോയിട്ട് എതിർക്കുന്ന ഒരു ശീലം മോദിക്കില്ല. എന്തിന് മാലി ദ്വീപിന്റെ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിനെതിരെ modi ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല. മോദിയുടെ നയതന്ത്ര രീതി എന്ന് പറയുന്നത് വേറെ ലെവലാണ്. അതായത് വാചകമടിയല്ല, പ്രവൃത്തിയിലാണ് modi വിശ്വസിക്കുന്നത്. രാജ്യത്തിനകത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും പ്രതിപക്ഷ പാർട്ടികളെയൊക്കെ പലതും നരേന്ദ്രമോദി വിമർശിക്കുന്നത്. എന്നാൽ അന്താരാഷ്ട്ര തലത്തിൽ മോദിയുടെ ഒരു ഡിഫറെന്റ് അപ്രോച്ചാണ്. ഓരോ രാജ്യവും ചെറുതോ വലുതോ എന്തുമായിക്കോട്ടെ, നരേന്ദ്രമോദി ആർക്കും മറുപടി കൊടുക്കാൻ പോവില്ല. അങ്ങേയറ്റം പോയാൽ നമ്മുടെ വിദേശകാര്യ വകുപ്പിന്റെ സ്പോക്ക് പേഴ്സൺ വന്ന് രണ്ട് വാചകം പറയും, പോവും, അത്രേ ഉള്ളൂ. പ്രസിഡന്റ് Trump ഇനൊന്നും മറുപടി പോലും കൊടുത്തിട്ടില്ല ഇന്നേ വരെ modi. Trump ഇനെ ഭയന്നിട്ടാണോ modi ഈ പറയുന്ന മറുപടിയൊന്നും കൊടുക്കാത്തത്? അങ്ങനെയാണെങ്കിൽ മാലിദ്വീപിനെയും ഇന്ത്യക്കും മോദിക്കും പേടിയാണെന്ന് പറയേണ്ടി വരുമല്ലോ നിങ്ങളെല്ലാവരും ഈ പറയുന്ന ആൾക്കാർ. modi പറയില്ല, മാലിദ്വീപിനെ പറയില്ല. ഇനി മുഹമ്മദ് യൂനിസിനെ, ബംഗ്ലാദേശ് താൽക്കാലിക പ്രധാനമന്ത്രി, അയാൾ എന്തെങ്കിലും modi പറഞ്ഞിട്ടുണ്ടോ? പറയത്തില്ല. മോദിയുടെ ഒരു രീതി അങ്ങനെയല്ല. അതുപോലെ തന്നെ വേറൊരു ഉദാഹരണം എടുക്കാം. ഇപ്പൊ ചൈനയും ഇന്ത്യയും തമ്മിൽ ലഡാക്കിൽ വലിയ പ്രശ്നങ്ങൾ നടന്നു. ഗാൽവാൻ വാലി സംഘർഷവും മറ്റുമൊക്കെ നടന്നു. രണ്ട് സൈന്യവും യുദ്ധത്തിന്റെ വക്കിൽ നിൽക്കുകയാണ്. ഷീ ജിൻപിങ്ങിനെ ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല modi. നമ്മുടെ പല മിനിസ്റ്റേഴ്സും ചൈനയ്ക്കെതിരെയൊക്കെ സംസാരിച്ചു, modi പറയില്ല. കാരണം മോദിയുടെ ഒരു നയതന്ത്ര രീതി ഡിഫറൻ്റ് ആണ്. അപ്പൊ ഇവിടെ ഇപ്പൊ വേണമെങ്കിൽ എല്ലാവർക്കും പറഞ്ഞൂടെ, അമേരിക്ക ദാ അവരുടെ മുൻ നിലപാട് തിരുത്തിയിരിക്കുകയാണ്, അപ്പൊ അതുകൊണ്ട് നരേന്ദ്രമോദിയുടെ മുമ്പിൽ Trump കീഴടങ്ങിയതാണെന്ന് പറഞ്ഞൂടെ? ജിയോ പൊളിറ്റിക്സ് ഇങ്ങനെ അല്ല വർക്കാവുന്നത്. ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാതെയാണ് പലരും പറയുന്നത്. ഈ രാജ്യങ്ങൾ തമ്മിൽ പരസ്പരം ചർച്ചകൾ നടത്തും, അഭിപ്രായ വ്യത്യാസങ്ങൾ വരും, രമ്യതയിലെത്താൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ച ചെയ്യും. അത് നമുക്ക് ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ, നമുക്കിപ്പോ അമേരിക്കയുമായിട്ടൊരു വ്യാപാര കരാറുണ്ട്. ജസ്റ്റ് ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇന്ത്യയിൽ നിന്ന് 100 പ്രോഡക്റ്റുകൾക്ക് നികുതി ഇല്ലാതെ അമേരിക്കൻ വിപണിയിൽ പോകാൻ പറ്റുന്ന ഒരു അവസരം നമുക്ക് കിട്ടുകയാണെന്ന് കരുതുക.
ആ സമയത്ത് നമ്മുടെ വിപണിയിലേക്ക് ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ അഞ്ചോ പത്തോ അമേരിക്കൻ പ്രോഡക്റ്റുകൾക്ക് വരാനുള്ള അനുമതി നമ്മളും കൊടുത്താൽ അതെങ്ങനെയാണ് നമുക്ക് ദോഷമാവുന്നത്? ഈ കരാർ എന്ന് പറയുന്നത് ഏകപക്ഷീയമാവില്ലല്ലോ. ഇന്ത്യയെ നന്നാക്കാനല്ലല്ലോ Trump വന്നത്, അയാൾക്കും അയാളുടെ ഡിമാൻഡുകൾ ഉണ്ടാവില്ലേ? അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച നടത്തി രണ്ട് കൂട്ടർക്കും വലിയ കുഴപ്പമില്ലാത്തൊരു ഡീൽ ഉണ്ടാക്കുക എന്നതാണ് പ്രധാനം. അതാണ് സംഭവിച്ചിരിക്കുന്നത്. പിന്നെ അമേരിക്കയുടെ തള്ളുകൾ, ആ തള്ളുകൾ കള്ളമായതുകൊണ്ട് അമേരിക്കയ്ക്ക് തന്നെ തിരുത്തേണ്ടി വന്നു. ഇനി വേണമെങ്കിൽ നമുക്ക് പറയാം, മോദിയെ കണ്ട് പേടിച്ച് Trump, അല്ലെങ്കിൽ മോദിക്ക് മുന്നിൽ കീഴടങ്ങി Trump. അതാണല്ലോ അതിന്റെ ഒരു ഇരിപ്പ് വശം. അതായത് എല്ലാ തിരിച്ചു പറഞ്ഞാൽ മാത്രം പോരല്ലോ, modi Trump ഇന് മുന്നിൽ കീഴടങ്ങിയോ എന്ന് മാത്രം ചോദിച്ചാൽ പോരല്ലോ. മോദിയുടെ മുമ്പിൽ Trump കീഴടങ്ങിയതുകൊണ്ടാണല്ലോ നേരത്തെ പറഞ്ഞത് ഇപ്പൊ തിരുത്തേണ്ടി വന്നത്. അത് അങ്ങനെയും കൂടി നമ്മൾ പറയണമല്ലോ അല്ലേ? മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.